മന്ത്രി കൃഷ്ണൻകുട്ടിയെ പരസ്യമായി കളിയാക്കിയും പരിഹസിച്ചും മുഖ്യമന്ത്രി pinarayi vijayan നടത്തിയ പരാമർശത്തിൽ ശക്തമായ അതൃപ്തിയാണ് ഇപ്പോൾ ജനതാദൾ സെക്കുലർ രേഖപ്പെടുത്തിയിരിക്കുന്നത്. നേരത്തെ മാത്യു ടി തോമസ് മുന്നണി വിടാൻ വേണ്ടി തയ്യാറായതായിരുന്നു. ഇപ്പോഴിതാ മന്ത്രി കൃഷ്ണൻകുട്ടിയും കൂടി ആ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്ന സാഹചര്യത്തിലേക്ക് പോവുകയാണ്. നമുക്കറിയാം, ജനതാദൾ സെക്കുലർ അത് ദേവഗൗഡയുടെ പാർട്ടിയാണ്. ഇപ്പോൾ നിലവിൽ BJP യുമായാണ് സഖ്യം. എന്നാൽ BJP യും സി പി ഐ എമ്മും തമ്മിലുള്ള അന്തർധാര കൃത്യമായതുകൊണ്ട് തന്നെ കേരളത്തിൽ ജനതാദൾ സെക്കുലർ സി പി ഐ എമ്മിനോടൊപ്പം, അതായത് എൽ ഡി എഫിനോടൊപ്പം മുന്നണിയിൽ തന്നെ നിന്നാൽ മതി എന്ന തീരുമാനമാണ് കൃത്യമായും കർണാടകയിൽ നിന്നും വന്നിരുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇടതുപക്ഷവുമായി നിൽക്കുന്നത്. കോൺഗ്രസുമായി ഒരു രീതിയിലും അംഗീകരിക്കാനോ മുന്നോട്ട് പോകാനോ കഴിയില്ല എന്ന തീരുമാനമെടുക്കുന്നതിൻ്റെ കാരണം വർഗീയ ശക്തികളെ എല്ലാ രീതിയിലും പ്രീണിപ്പിക്കുന്ന നയമാണ് ജനതാദൾ സെക്കുലർ എടുക്കുന്നത് എന്നതുകൊണ്ട് തന്നെ ആ രീതിയിൽ മുന്നോട്ട് പോകാനാണ് കൃഷ്ണൻകുട്ടിയും അതുപോലെ തന്നെ ആ പാർട്ടിയും ഐക്യകണ്ഠേന തീരുമാനിച്ചത് എന്ന് ഫലത്തിൽ നമുക്ക് വ്യക്തമായൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു രാഷ്ട്രീയ സാഹചര്യം കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് UDF Janata Dal സെക്കുലറിനെ ക്ഷണിക്കാതെ മനഃപൂർവ്വം മാറി നിന്നത്. എന്നാൽ മാത്യു ടി തോമസ് കൃത്യമായി പറയുന്നു, താൻ വർഗീയവാദികളോടൊപ്പമല്ല, തനിക്ക് സി പി ഐ എമ്മുമായി അഭിപ്രായ ഭിന്നത നിരവധി വിഷയങ്ങളിൽ ഉണ്ട്. തിരുവല്ലക്കാർ ഒരിക്കലും ആ കാര്യങ്ങളെ അനുകൂലിക്കുന്നില്ല. തനിക്ക് വോട്ട് ചെയ്തത് മതേതര രാഷ്ട്രീയത്തെ ഉൾക്കൊള്ളുന്നവരാണ്. അതുകൊണ്ട് തന്നെ കോൺഗ്രസുമായി സഹകരിക്കാൻ താൻ തയ്യാറാണ് എന്ന് മാത്യു ടി തോമസ് പറഞ്ഞിരുന്നു. എന്നാൽ കൃഷ്ണൻകുട്ടിക്ക് ആ രീതിയല്ല. കാരണം മന്ത്രിസ്ഥാനം കിട്ടിയ ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന് ആ രീതിയിൽ മുന്നണി തുടർന്നാൽ മാത്രമേ മന്ത്രിസ്ഥാനം ഒക്കെ നിലനിർത്താൻ കഴിയൂ എന്ന് ചിറ്റൂർ എം എൽ എ കൂടിയായിട്ടുള്ള അദ്ദേഹം വിശ്വസിച്ചു പോന്നു. എന്നാൽ pinarayi vijayan പരസ്യമായി വൈദ്യുതി ബോർഡുമായി ബന്ധപ്പെട്ട നിരവധി വിഷയങ്ങളിൽ അഭിപ്രായ ഭിന്നത രേഖപ്പെടുത്തിയതോടുകൂടിയാണ് ഈ വിഷയത്തിൽ ശക്തമായിട്ടുള്ള അഭിപ്രായം എങ്ങനെയാണ് രൂപീകരിക്കേണ്ടതെന്നുള്ള കാര്യത്തിൽ കൃഷ്ണൻകുട്ടിക്ക് പോലും സംശയമുണ്ടായത്. അദ്ദേഹം കൃത്യമായി പറയുന്നത്, എൽ ഡി എഫുമായി തുടരുന്നതിൻ്റെ കാര്യങ്ങൾ ആലോചിക്കാൻ പാർട്ടിയിൽ വലിയ രീതിയിലുള്ള കോളിളക്കമുണ്ട്. എന്നാൽ താൻ പരമാവധി നേതാക്കളെ പറഞ്ഞു മനസ്സിലാക്കി ഒപ്പം നിർത്താൻ ശ്രമിക്കുകയാണ്. പക്ഷേ അവരിൽ പലർക്കും ഈ രീതിയിൽ മുന്നോട്ട് പോയാൽ, കാരണം ഇടതുപക്ഷത്തിന് അധികാര തുടർച്ച ഉണ്ടാകില്ല എന്ന് ഉറപ്പായി കഴിഞ്ഞിരിക്കുന്ന സാഹചര്യത്തിൽ ഇനിയും ജെ ഡി എസ് ഇങ്ങനെ പോകുന്നതിൻ്റെ ഔചിത്യം എന്താണ് എന്നുള്ള കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ അന്വേഷിക്കുകയാണ്. നമുക്കറിയാം, ചിറ്റൂരിൽ കഴിഞ്ഞ തവണ കൃഷ്ണൻകുട്ടി വിജയിച്ചത് മുപ്പത്തെണ്ണായിരത്തോളം വോട്ടുകൾക്കാണ്. വലിയ മാർജിനിലാണ് കൃഷ്ണൻകുട്ടി വിജയിച്ചത്. അതെല്ലാം കൊണ്ട് തന്നെയാണ് ചിറ്റൂർ സേഫ് അസംബ്ലിയാണ്, എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിലുള്ള ഭരണവിരുദ്ധതയൊന്നും വരില്ല എന്ന് അദ്ദേഹം ഇത്രയും കാലം വിശ്വസിച്ചത്. എന്നാൽ പിണറായി വിജയന്റെ ചില തന്നിഷ്ടം അതൊരു രീതിയിലും അംഗീകരിക്കാൻ കഴിയില്ല എന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ കൃഷ്ണൻകുട്ടി വെളിവാക്കിയത്.